GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. വിവാഹം നടന്ന ഉടൻ കരാർ ഡിജിറ്റലായി നൽകുന്ന സേവനം ആരംഭിച്ച ശേഷം അബുദാബി ജുഡീഷ്യൽ വകുപ്പ് കൈമാറിയത് 7000 കരാറുകളെന്ന് റിപ്പോർട്ട്. വിവാഹ കരാർ പൂർത്തിയായാലുടൻ അവ ദമ്പതികളുടെ മൊബൈലിലേക്കും ഇമെയിലിലേക്കും കൈമാറുന്നതാണ് ജുഡീഷ്യൽ വകുപ്പിന്റെ തൽക്ഷണ സേവന പദ്ധതി. ഇത് നടപ്പിലാക്കിയ ശേഷം 2022 ഒക്ടോബർ മുതൽ 2023 ഡിസംബർ വരെയുള്ള കാലയളവിലാണ് ജുഡീഷ്യൽ വകുപ്പ് 7000-ത്തോളം വിവാഹ കരാറുകൾ പൂർത്തിയാക്കിയത്. വിവാഹ നടപടികളെല്ലാം ഇലക്ട്രോണിക്കായി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീഡിയോ കോൺഫറൻസ് മുഖേന കരാർ ഒപ്പിടൽ സെഷനിൽ പങ്കെടുക്കാനും അവസരമുണ്ട്. നടപടികൾ പൂർത്തിയാവുന്നതോടെ ഡിജിറ്റൽ ഒപ്പോടുകൂടിയ വിവാഹ കരാർ ഔദ്യോഗിക ചാനലുകൾ മുഖേന ലഭ്യമാക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ റോഡുകളിൽ മണൽത്തിട്ടകൾ കുമിഞ്ഞുകൂടിയിട്ടുണ്ടെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇബ്രിവാദി, അലൈൻ, ഫഹദ് റോഡ് ഉപയോഗിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ വീശിയടിച്ച കാറ്റിലാണ് മണലുകൾ റോഡിലേക്ക് കയറിയത്. റോയൽ ഒമാൻ പോലീസിന്റെ നേതൃത്വത്തിൽ ഇത് നീക്കുന്നുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങളും വേഗപരിധിയും പാലിക്കണമെന്നും ROP പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. തുറസായ പ്രദേശങ്ങളിലും മരുഭൂമിയിലെ ചില ഭാഗങ്ങളിലും പുതിയ കാറ്റുമൂലം പൊടി ഉയരാൻ സാധ്യതയുണ്ട്. മൂടൽമഞ്ഞ് രൂപപ്പെടുമ്പോഴും പൊടി ഉയരുമ്പോഴും ദൂരക്കാഴ്ചയെ ബാധിക്കുമെന്നും അതിനാൽ ജാഗ്രത പുലർത്തണമെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര സന്ദർശക കേന്ദ്രമായി ഖത്തർ മാറിയതായി ഖത്തർ tourism chairman Saad bin Ali Al Kharji പറഞ്ഞു. പുതുവർഷത്തിലെ ആദ്യ മാസത്തിൽ 7 ലക്ഷത്തിലധികം സന്ദർശകരെത്തിയതായും ഒരു മാസത്തിനുള്ളിൽ ഖത്തറിലെത്തുന്ന അന്താരാഷ്ട്ര സന്ദർശകരുടെ എണ്ണത്തിലെ പുതിയ റെക്കോർഡാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനുവരി 25-ന് 42,500 പേരാണ് സന്ദർശകരായി വന്നത്. അതിൽ 23,400 പേർ സൗദി അറേബ്യയിൽ നിന്നുള്ളവരാണെന്നും അൽ ഖർജി വ്യക്തമാക്കി. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.